വീൽചെയറിലായവർക്ക് ഉല്ലാസയാത്രയൊരുക്കി വോയിസ് ഓഫ് ponnani. Ponnani taluk all Kerala wheelchair rights ഫെഡറേഷനിലെ അറുപത് അംഗങ്ങൾക്കാണ് സൗജന്യ ഉല്ലാസ ബോട്ട് യാത്ര സംഘടിപ്പിച്ചത്. Ponnani taluk all Kerala wheelchair rights federation അറുപത് അംഗങ്ങൾക്ക് വോയിസ് ഓഫ് ponnani വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സൗജന്യ ഉല്ലാസ ബോട്ട് യാത്ര കർമ്മ തീരത്ത് സവാരി ബോട്ടിൽ നടത്തി. മുൻ എം പിയും ഗാന്ധിയനുമായ സി ഹരിദാസ് എം പി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ എൻ്റെ സുഹൃത്തുമായി സംസാരിച്ചപ്പോൾ ഈ വീൽ ചെയറൊന്നും നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്നോ കിട്ടുന്നില്ല എന്നറിഞ്ഞു. ഞാൻ അഞ്ചു വർഷം ഭൂരിപക്ഷമില്ലാത്ത ഒരു ചെയർമാനായിരുന്നു ponnani.
നമ്മുടെ ജീവിതത്തിൻ്റെ കാ നമ്മുടെ കാലം അടയാളപ്പെടുത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് വോയിസ് ഓഫ് ponnani ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ജീവിതത്തിൽ ഒരു റൂമിൽ ഒതുങ്ങി നിൽക്കേണ്ട ആളുകൾ, അവർക്ക് വെളിച്ചം നൽകിക്കൊണ്ട് അവർക്കൊപ്പം നിൽക്കുക, നിങ്ങളങ്ങനെ ഒരു മുറിയിൽ മാറിയിരിക്കേണ്ടവരല്ല, സമൂഹത്തിനൊപ്പം സഞ്ചരിക്കേണ്ടവരാണെന്ന് ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് വോയിസ് ഓഫ് ponnani ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ചെയർമാൻ എസ് കെ മുസ്തഫ ആമുഖ പ്രഭാഷണം നടത്തി. രക്ഷാധികാരി എൻ ഫസലുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ സ്വാഗതം പറഞ്ഞു. Abdul Majeed Changaramkulam, A K W R F ജില്ലാ secretary Abubakar Veliyamkode, A K W R F taluk president Santhosh, A K W R F Ponnani taluk secretary Ramseena Mathur, A K W R F Ponnani taluk secretary Ashiq Malik എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഭിന്നശേഷി കായിക പ്രതിഭകളായ അൻസാർ ponnani, മൻസൂർ എന്നിവർക്ക് ഉപഹാരം നൽകി. അരികുവൽക്കരിക്കപ്പെട്ട മനുഷ്യരെ ചേർത്ത് നിർത്തുന്നതിനും അവരെ ജീവിതത്തിലേക്ക് പോസിറ്റീവ് വൈബ് നൽകി മുന്നോട്ട് കൊണ്ടുവരുന്നതിനും വേണ്ടിയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഞങ്ങൾ ഈ ഭിന്നശേഷിക്കാർക്ക് ഈ ബോട്ട് യാത്ര സംഘടിപ്പിച്ചു തന്നത് അവർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഞങ്ങളൊക്കെ റൂമിലും അവിടെയൊക്കെ അടിച്ച് ഇരിക്കുന്ന ആൾക്കാരാണ്. നാല് ചുമരുകൾക്കുള്ളിൽ ഒ- ഒതുങ്ങിയിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ വിശാലമായ ലോകം ഞങ്ങൾക്കൊന്ന് കാണട്ടെ, ഞങ്ങളൊന്ന് കാണട്ടെ.
സമൂഹത്തിലെ നല്ല മനസ്സുള്ളവരുടെ സഹായത്തോടെയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. President Khader Anakkaran, vice chairman Nisar fruits, Nawaz, Iqbal, Shefeeq, Nasar, Khalid, Ayyub, Ali Siyar, Siddique എന്നിവർ നേതൃത്വം നൽകി. Page news Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.